എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവാതിര നക്ഷത്രം, തിരുവാതിര നക്ഷത്രത്തിൻ്റെ ഫലമാണ് പറയുന്നത്. മഹാദേവൻ്റെ നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിക്കുന്നവർ പല വിഷയങ്ങളിലും അറിവ് സമ്പാദിക്കും. വ്യാവസായ വ്യാപാരങ്ങളിൽ ഇവർക്ക് പരാജയം സംഭവിക്കാറില്ല. പൊതുപ്രവർത്തനങ്ങളിൽ ഇവർ നന്നായി ശോഭിക്കും. ഇവർക്ക് സ്വന്തം കുടുംബം വിട്ട് അന്യസ്ഥലത്ത് താമസിക്കുന്നതിലാണ് കൂടുതലും താല്പര്യം. ഇവർക്ക് വിദേശവാസം ഗുണകരമാണ്. ഈ നാളിലെ സ്ത്രീകൾ സ്വഭാവഗുണങ്ങളും പ്രശാന്തശീലവും ഇവരിൽ കണ്ടുവരുന്നുണ്ട്. ദാമ്പത്യ ജീവിതം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിട്ടാണ് ഇവരിൽ കണ്ടുവരുന്നത്. വിവാഹബന്ധം വഴക്കിൽ കലാശിക്കുന്നതായിരിക്കും. രാഹുർദശയിലാണ് ജനനം.